Hello Wayanadan vlogger. ആദ്യം നമുക്കൊരു വോയിസ് ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയും.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റാണ് ലീക്ക്ഡ്. ഈ ഒരു കമന്റ് ഞങ്ങൾ എവിടെ നോക്കിയാലും, ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിലിങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തിയപ്പോ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. നമുക്ക് അത് ആദ്യം ഒന്ന് കാണിക്കും.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ട്.
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ ക്യാമറ. ഇത് എന്റെ ഇൻസ്റ്റാ ID ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാ ID ആണ്.
ഇതാ ഇതാണ്.
ഈ ഫോട്ടോ ഇതാ, ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി 8-ന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഫോട്ടോയാണത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ്, വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്. ഇന്നും എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫോട്ടോ ആണത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാവരും വിചാരം ഞങ്ങളെന്തോ ഞങ്ങളുടെ ഫോണിൽ അറിയാതെ മിസ്സായതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു 4 വീഡിയോ, അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഒന്നാമത്തെ കാര്യം പറ, അത് ഞങ്ങളുടേതല്ല എന്ന് തെളിയിക്കാൻ വേറെ ഒന്നും വേണ്ടതാ. ഞങ്ങളുടെ രണ്ടുപേരെ കയ്യിൽ ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം.
രണ്ട് കൈ ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നോണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അതിൽ ചെറുതായിട്ട് എവിടെയോ ആ പെണ്ണിന്റെ മുഖമൊന്നും മര്യാദയ്ക്ക് മൊത്തത്തിൽ കാണുന്നില്ല, ഇങ്ങനെ പിടിച്ച എന്തോ ഒരു ഇതാണ്, ചെറുതായിട്ട് എവിടെയോ, അതായത് എനിക്കൊന്ന് നെറ്റി എങ്ങാണ്ട് ചെറുതായിട്ടൊരു ഫേസ് കട്ട് ഉണ്ട്, അത്രേ ഉള്ളൂ.
അതെ എടാ, മോർഫ് ചെയ്ത ഫോട്ടോ ആണത്, ഫുൾ എഡിറ്റിംഗ് ആണത്.
എഡിറ്റ് എനിക്കറിയില്ല ഇനിയിപ്പോ എഡിറ്റ് ചെയ്താണോ, പക്ഷെ എവിടെയോ ചെറിയൊരു ഫേസ് കട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കയ്യിൽ ടാറ്റോ അല്ലെങ്കിൽ
ഫോട്ടോ മോർഫ് ചെയ്ത് വൃത്തികെട്ട രീതിയിലാക്കിയ ഒരു ചെറ്റ, അങ്ങനെ തന്നെ പറയാം. അവൻ അവൻ്റെ സ്വന്തം കുടുംബത്തിലുള്ളതും ചിലപ്പോൾ എടുത്ത് ഇതുപോലെ മോർഫ് ചെയ്തിട്ട് നാട്ടുകാരെ കാണിക്കുമായിരിക്കും. ഇത് കണ്ടിട്ട് അതിൻ്റെ അടിയിൽ കമൻ്റ് ഇടാൻ വേറെ കുറേ നന്മ മരങ്ങളുണ്ട്. ഈ കമൻ്റ് ഇടുമ്പം ആ സ്ഥാനത്ത് നിങ്ങളെ ഒന്ന് പ്ലേസ് ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് കമൻ്റ് ഇടണം. ഈ സോഷ്യൽ മീഡിയയിൽ ഫേസ് കാണിക്കുന്ന അല്ലെങ്കിൽ ഫോട്ടോ ഇടുന്ന പലർക്കും ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. നാളെ ഈ കമൻ്റ് ഇട്ട ആൾക്കാർക്കും അവരുടെ ഫാമിലിക്കും കുടുംബത്തിനും ഇത് വരില്ല എന്ന് വലിയ ഉറപ്പൊന്നുമില്ല. അതൊക്കെ ആലോചിച്ചിട്ട് വേണം കമൻ്റ് ഇടുന്നത്. എല്ലാവർക്കും പറയാനുള്ളത് നിങ്ങൾ മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ചിരുന്നെങ്കിൽ ഇതൊന്നും വരത്തില്ലായിരുന്നു എന്നാണ്. എന്തുറപ്പുണ്ട്? ഈ പണികൾ ചെയ്യുന്ന നാറികൾ അത് എത്ര മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചാലും ഈ പണി ചെയ്യും. അത് ചിലപ്പോൾ നല്ല കുടുംബത്തിൽ ജനിച്ച പെൺപിള്ളേരുടെ ജീവിതം വെച്ചായിരിക്കും ഈ നാറികൾ കളിക്കുന്നത്. അപ്പോഴും പോയിട്ട് നിങ്ങൾ പറയോ, നീയൊക്കെ മര്യാദക്ക് ഡ്രസ്സ് ഇട്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥ വരത്തില്ലായിരുന്നു എന്നുള്ളത്. 2 ബസ്സായില്ലേ, ഇനി നമുക്കത് 10 ആക്കണം. വീഡിയോ ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഉളുപ്പ് വേണം ഇമാതിരി കമൻ്റ് ഇടുന്ന മഹാമാർക്ക് കേട്ടോ.
സ്വന്തം കുടുംബത്തിലും വരുമ്പോൾ ഇതുപോലുള്ള കമൻറ്റുകൾ പറയണം. ഇതുപോലുള്ള വൃത്തികേടുകൾ ചെയ്യാൻ ചില നാറികളും അത് അനുസരിച്ച് കമൻ്റ് ഇടാൻ വേറെ കുറേ നന്മ മരങ്ങളും. കൊള്ളാം. ഈ പണി ചെയ്ത മഹാൻ ആരാണെങ്കിലും ഒന്നോർത്ത് വച്ചോ, ഇന്ന് നീ വേറൊരു കുടുംബത്തിലെ പെങ്കൊച്ചിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഈ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നിൻ്റെ കുടുംബത്തിലെ പെങ്കൊച്ചിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വേറെ പലരും പലതും ചെയ്യും. അപ്പം നിനക്കതിൻ്റെ വേദന മനസ്സിലാവും. ശരിയെന്നാ.